നമസ്കാരം. Pathirum Kathirum. അവനവൻ ആരുമല്ലെന്നറിഞ്ഞിടുകിൽ അവനവനിൽ അഭിരമിച്ചിടുകില്ല നാം എന്നും. ഇതൊരു പഴയ കവിതയാണ്. ആകാശത്തും മണ്ണിലുമല്ലാതെ നടക്കുന്ന മനുഷ്യരെക്കുറിച്ച് ഇനി ആര് എന്തു പറഞ്ഞിട്ടും കാര്യമില്ല. അധികാരക്കൊതിയിൽ അഭിരമിക്കുന്ന ഒരു മനുഷ്യൻ ചെയ്തു കൂട്ടുന്നതും പറഞ്ഞു നടക്കുന്നതും കാണുമ്പോൾ ഒന്നേ ഓർമ്മിപ്പിക്കാനുള്ളൂ, മൂത്തകായ അധികകാലം കൊമ്പിലിരിക്കില്ല. മനുഷ്യന്റെ സ്വഭാവ സവിശേഷതയില്ലാത്ത ഒരാളും ഒരു പ്രസ്ഥാനത്തിലില്ല എങ്കിൽ ആ പ്രസ്ഥാനം ചരിത്രമാകില്ല, പകരം പഴങ്കഥയായി മാറും. രാജാവ് നഗ്നനാണെന്നറിഞ്ഞിട്ടും അങ്ങയുടെ പട്ടുകോണകത്തിന് 17 അഴകാണ് എന്ന് പ്രജകൾ വാഴ്ത്തുപാട്ട് പാടിയാൽ സ്വന്തം നഗ്നതയെക്കുറിച്ചുള്ള തിരിച്ചറിവ് പോലും ആ പ്രജാപതിക്ക് ഇല്ലാതെ പോകും. ഞാനാണ് രാജാവെന്നും ഞാൻ വിചാരിക്കുന്നതാണ് നടക്കുന്നതെന്നും ഓരോരുത്തരും തെറ്റിദ്ധരിക്കുന്നത് ആപത്താണെന്ന് കഴിഞ്ഞ ദിവസം ഹൈക്കോടതി ജഡ്ജി ദേവൻ രാമചന്ദ്രൻ പറഞ്ഞു തോർക്കുന്നു. തലയിൽ വെളിച്ചമണയാത്ത മനുഷ്യർ ഇപ്പോഴും ബാക്കിയുണ്ടെന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ഒരു കമ്മ്യൂണിസ്റ്റുകാരനും ഇതാ ചില സത്യങ്ങൾ തുറന്നു പറയുന്നു. 5-6 പേർ കെട്ടിപ്പിടിച്ചിരുന്നാൽ പാർട്ടി ഉണ്ടാകില്ലെന്നും സ്ഥാനത്തിരിക്കുന്നവർ എല്ലാവർക്കും സ്വീകാര്യനാകണമെന്നുമാണ് മുൻ മന്ത്രിയും കവിയുമായ gsudhakaran തുറന്നടിച്ചത്. അകത്തുള്ളവരെല്ലാം പിണ്ണാക്കുമാടന്മാരാവുകയും അകന്നു നിൽക്കുന്നവരുടെ തലയിൽ വെളിച്ചമുണ്ടാവുകയും ചെയ്യുക എന്നത് ഈ പ്രസ്ഥാനത്തിൻ്റെ ഒരു ദുർവിധിയാണ്. ഞാനും മരുമോനും മകളും പിന്നെ എൻ്റെ ഭാര്യ കമലയും ചേർന്നൊരു ട്രസ്റ്റാണ് പാർട്ടി എന്ന് ധരിച്ചിരിക്കുന്ന കുളപ്പുള്ളി അപ്പന്മാർക്ക് ഇതൊന്നും തലയിൽ കയറണമെന്നില്ല. മാർക്സിസ്റ്റുകാർ മാത്രം കുത്തിയിരുന്ന് വോട്ട് ചെയ്താൽ ജയിക്കുമോ എന്നാണ് gsudhakaran ചോദിക്കുന്നത്. ദാസ് ക്യാപിറ്റൽ എടുത്ത് ഓടയിൽ കളയുകയും രാമായണവും ലളിതാ സഹസ്രനാമവും വായിച്ചു തുടങ്ങുകയും ചെയ്തതോടെ സുധാകരനും മനുഷ്യനെപ്പറ്റിയും മനുഷ്യത്വത്തെപ്പറ്റിയും ചിന്തിച്ചു തുടങ്ങി. ദോഷം പറയരുതല്ലോ, പാർട്ടിയിൽ സജീവമായ കാലത്തും മനുഷ്യത്വമെന്ന വലിയ ഗുണം കൊണ്ടു നടന്ന നേതാവാണ് ഈ gsudhakaran. രാജ്യത്ത് 12% കമ്മ്യൂണിസ്റ്റുകാർ, ഇപ്പോൾ 2.5%. കേരളത്തിലത് 47%. ഈ 47% ബലത്തിലാണ് ചിലർ നാട് തൻ്റെ കുടുംബസ്വത്താണെന്ന് ചിന്തിച്ച് കഴിഞ്ഞുകൂടുന്നത്. അധികം വൈകാതെ ഈ 47-നെ 4% എത്തിക്കാനുള്ള പെടാപ്പാടിലാണ് ഇവിടെ ഒരാൾ. മറ്റുള്ളവരുടെ മുഖത്ത് ഒരടി കൊടുത്തിട്ട് അതാണ് വിപ്ലവമെന്ന് പറയുന്നത് ശരിയല്ലെന്ന് തുറന്നു പറയാൻ ഇതാ ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ നാവുയർത്തിയിരിക്കുന്നു. പാർട്ടിക്ക് വേണ്ടി രക്തസാക്ഷിയായ ഒരു സഹോദരൻ gsudhakaranുണ്ട്. ഒരു കൊതുകിന് പോലും തുള്ളിച്ചോര കൊടുത്തിട്ടില്ലാത്തവനും വീരവാദം പറയുന്നവനും വാറ്റുപുരകൾക്ക് കാവൽ നിന്നവനും കമ്മീഷനും കൊട്ടേഷനുമായി നടന്നിട്ടുള്ളവനുമൊക്കെയാണ് ഇന്ന് പാർട്ടിയുടെ ഉടമകൾ. സുധാകരന്റെ പ്രസംഗം വള്ളിപുള്ളി തെറ്റിക്കാതെ അപ്പോൾ തന്നെ സജി ചെറിയാൻ പിണറായി വിജയന്റെ കാതിൽ ഓതിക്കൊടുത്തിട്ടുണ്ടാകണം.
ഇനി പാർട്ടിയുടെ 7 അയലത്ത് പോലും സുധാകരനെ കയറ്റിയെന്ന് വരില്ല. സമരക്കാരെ തല്ലിച്ചതച്ച പോലീസുകാർക്ക് സർക്കാരിൻ്റെ സമ്മാനങ്ങളും ഗുഡ് സർവീസ് എൻട്രിയും നൽകുന്ന വാർത്തയോടൊപ്പമാണ് സുധാകരൻ്റെ ഈ വിമർശനവും വന്നത്. ഇങ്ങനെ പോഴത്തം മാത്രം ചിന്തിക്കുകയും മണ്ടത്തരങ്ങൾ മാത്രം പ്രവർത്തിക്കുകയും അണികളുടെ ആരവത്തിൽ കാൽ നിലത്തല്ല എന്ന് ചിന്തിക്കുകയും ചെയ്യുന്ന ഒരു മുഖ്യമന്ത്രി ഇന്നോളം ഈ കേരളത്തിൻ്റെ ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ല. സപ്ലൈകോയിൽ 50% വില കൂട്ടാൻ പോകുന്നതിൻ്റെ ഇടയിലിതാ മുഖ്യമന്ത്രിയുടെ ഓണസദ്യക്ക് ചെലവായ ലക്ഷങ്ങളുടെ കണക്ക് പുറത്തു വന്നിരിക്കുന്നു. ആദ്യം കൊടുത്തത് കൂടാതെ ഒരു 19 ലക്ഷം കൂടി അനുവദിച്ചിരുന്നു. ആകെ 86.86 ലക്ഷം രൂപ. 4 മാസം മുമ്പ് പൗരപ്രമുഖർക്കൊപ്പം ഇരുന്ന് 5 തരം പായസം ഉൾപ്പെടെ 65 വിഭവങ്ങൾ കൂട്ടി ചെലുത്തിയതിൻ്റെ ചെലവാണിത്. ഇതിനു പുറമേ ആയിരുന്നു സ്പീക്കറുടെ ഓണസദ്യ. ഈ കണക്കുകൾക്കിടയിൽ മറ്റൊരു രസികൻ വാർത്ത കൂടി വരുന്നുണ്ട്. 4 ലക്ഷത്തിൻ്റെ വായ്പാ തിരിച്ചടവിന് ഇളവ് തേടിയ ഒരു പാവം സഖാവിന് നവകേരള സദസ്സിൽ നിന്നും ഞെട്ടിക്കുന്ന പരിഹാരമുണ്ടായിരിക്കുന്നു. 515 രൂപ കുറച്ചു കൊടുത്തു. ഈ പൗരപ്രമുഖരെല്ലാം കൂടി ഉണ്ട് നിറഞ്ഞ് കൈകഴുകിയ ശേഷം ചിറി തുടയ്ക്കാൻ വാങ്ങിക്കൂട്ടിയ ടിഷ്യൂ പേപ്പറിനായി കാണും 5 ലക്ഷത്തിലധികം രൂപ. തെമ്മാടികൾക്കും ഗുണ്ടകൾക്കും ഗുഡ് സർവീസ് എൻട്രി നൽകുന്ന ഈ മുഖ്യമന്ത്രിയാണ് നമ്മുടെ വാസവൻ പറഞ്ഞ കർമ്മയോഗി, ദൈവത്തിൻ്റെ വരദാനം. ഇനി ജനുവരി 3-ന് പൗരപ്രമുഖർക്കൊപ്പമുള്ള മുഖ്യന്റെ വിരുന്നോടെയാണ് പുതുവർഷത്തെ 16 അടിയന്തരത്തിന് തുടക്കമാകുന്നത്. സ്വന്തം ശരീരരക്ഷ, ഭക്ഷണം, കുടുംബസൗഖ്യം, ആഡംബരഭ്രമം, ധൂർത്ത്, അധികാരപ്രാന്ത്, കണ്ണിൽ ചോരയില്ലാത്ത ക്രൗര്യം, ഏകാധിപത്യം, ഇതിനെല്ലാം കൂടിയുള്ള ഒരൊറ്റ പേരാണ് പിണറായി വിജയൻ. എന്നിട്ടും പാർട്ടി പരിപാടികളിൽ ആ ഗാനം മുഴങ്ങുന്നുണ്ട്, മനുഷ്യനാകണം. ഒന്നുമില്ലായ്മയിൽ നിന്നും മനുഷ്യൻ്റെ ജീവിത പ്രശ്നങ്ങളൊക്കെ അറിഞ്ഞ് വളർന്നു വന്ന നേതാവ് എങ്ങനെയാണ് ഇത്രമാത്രം ജനങ്ങളെ ശത്രുപക്ഷത്ത് കാണുന്നതും പുച്ഛിക്കുന്നതും? പത്തായം പൊളിച്ചു തിന്നുന്ന ഒരമ്മാവിനും കലപ്പശൂലം പിറന്ന കുറെ അനന്തരവന്മാരും കൂടി തറവാട് മുടിച്ചു എന്ന് പറയും പോലെയാണ് ഈ മുഖ്യമന്ത്രിയും മന്ത്രിമാരും. മറിയക്കുട്ടി വല്ലാതെ കിടന്നങ്ങ് തുള്ളുകയാണെന്നും എൻ്റെ വല്യമ്മച്ചിയുടെ പ്രായമായിപ്പോയി, അതുകൊണ്ട് മറ്റൊന്നും പറയുന്നില്ല എന്നും കഴിഞ്ഞ ദിവസം സജി ചെറിയാൻ പറഞ്ഞിരുന്നു. മറിയക്കുട്ടി ചെറുപ്പമായിരുന്നെങ്കിൽ ചെറിയാൻ കാണിച്ചു കൊടുത്തേനെ, വല്ല അവിഹിതത്തിലും പെടുത്തി നാറ്റിച്ചേനെ. ആന്തൂരിലെ സാജന്റെ ഭാര്യയ്ക്ക് അവിഹിതം ആരോപിച്ച CPM നെറുകേടുകൾക്ക് എല്ലാ കാലത്തും മുൻപിൽ തന്നെയുണ്ട്. 85 വയസ്സുള്ളപ്പോഴാണ് VSനെ പാർട്ടിയിലെ ചിന്തിക്കുന്ന ഒരു പെൺകുട്ടി വേശ്യാലയത്തിന് കാവൽ നിൽക്കുന്ന കാരണവരോട് ഉപമിച്ചു കളഞ്ഞത്. മുഴുത്തത് മുതൽ മൂക്കാതെ പഴുത്തതും പൊട്ടും വരെ തലയുടെ ആണിയിളകിയ നിലയിൽ ഉന്മാദ നൃത്തം ചവിട്ടുകയാണ്.